പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയാ വിശേഷങ്ങൾ? ഞാനിന്ന് സെപ്റ്റംബർ 17 ബുധനാഴ്ച Chandrika ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനമുണ്ട്. ആ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. ഏറെ നമുക്കൊക്കെ വിഷമം തോന്നിപ്പിക്കുന്ന ഒരു ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. നിങ്ങൾ ഇതൊക്കെ കേൾക്കാനും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുമൊക്കെ ശ്രമിക്കണമെന്ന് ഞാൻ ആദ്യമേ ഉണർത്തുകയാണ്. നമ്മുടെ ചാനൽ പുതിയതായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ശ്രമിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ ശ്രമിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മോടൊപ്പം ഉണ്ടാവണം. ഇതുപോലുള്ള സുപ്രധാന കാര്യങ്ങൾ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് കാലഘട്ടത്തിൽ നടക്കുന്ന വിഷയങ്ങളും അതുപോലെ തന്നെ മറ്റ് ചരിത്രങ്ങളുമൊക്കെയായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. ഇന്ന് ഏറ്റവും വിഷമമായ ഒരു ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. ഫലസ്തീൻ മക്കളുടെ യാതനകളും വേദനകളും അടങ്ങിയ ഒരു വീഡിയോ, ഒരു ലേഖനമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നത്. ഈ കണ്ണുകൾ എപ്പോഴാണ് തെളിയുക എന്ന തലക്കെട്ടിൽ പ്രിയങ്കരനായ മുഹമ്മദ് ഹനീഫ എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. ആ ലേഖനം ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുകയാണ്. ഗസയിലെ കലങ്ങിയ കണ്ണുകൾ തെളിയുമോ എന്ന ചോദ്യത്തിന് ഉത്തരമന്വേഷിക്കുമ്പോൾ അതൊരു ദേശത്തിന്റെ മാത്രം പ്രശ്നമല്ലെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടതായി വരും. അത് മനുഷ്യകുലത്തിൻ്റെ ആത്മാവിനെ തന്നെ പരീക്ഷിക്കുന്ന ഒരു വേദനയാണ്. ഫലസ്തീൻ ജനതയുടെ ചരിത്രം, അവർക്ക് നേരിടേണ്ടി വന്ന അധിനിവേശവും വഞ്ചനകളും ഇന്നത്തെ ലോകത്തിൻ്റെ രാഷ്ട്രീയ മാനുഷിക പ്രതിസന്ധികളുമായി ചേർന്ന് പോകുന്നു. 1917-ലെ ബാൽഫർ പ്രഖ്യാപനത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം യഹൂദരാഷ്ട്രം സ്ഥാപിക്കാമെന്ന് വാഗ്ദാനം ചെയ്തപ്പോൾ ഫലസ്തീനിലെ നാട്ടുകാരുടെ നിലവിളികൾ അവഗണിക്കപ്പെട്ടു. സ്വന്തം വീടുകളും നിലങ്ങളും പാരമ്പര്യവും കൈവശം വച്ചിരുന്ന ജനങ്ങളെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് തന്നെ അന്യരാക്കാൻ ഇടയായ തീരുമാനമായിരുന്നു അത്. 1948-ലെ ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ പ്രഖ്യാപനത്തോടനുബന്ധിച്ചുണ്ടായ നക്ബയിൽ ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി. സ്വന്തം വീടുകൾ വിറ്റഴിക്കാൻ പോലും സമയം കിട്ടാതെ തലമുറകൾ മുഴുവൻ കുടിയൊഴിഞ്ഞ ക്യാമ്പുകളിൽ വളർന്നത് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി മാറി. ജൂതരാഷ്ട്രത്തിൻ്റെ മതാഭിപ്രായം ദൈവം വാഗ്ദാനം ചെയ്ത ദേശം എന്ന വാദം അവരുടെ അധിനിവേശത്തെ ന്യായീകരിക്കാൻ ഉപകരിക്കപ്പെട്ടു. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അത് ശക്തമായ രാഷ്ട്രങ്ങളുടെ പിന്തുണയോട് കൂടിയ മതത്തെയും ചരിത്രത്തെയും വളച്ചൊടിച്ച ഒരു വഞ്ചന മാത്രമായിരുന്നു. അമേരിക്കൻ സാമ്രാജ്യത്വവും യൂറോപ്യൻ രാഷ്ട്രീയവും മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ പലപ്പോഴും പ്രസംഗിച്ചവർ തന്നെ ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ അവഗണിച്ചു. ഇതിൻ്റെ ഇരയായി നിരപരാധികളായ കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധർ, സാധാരണക്കാരെല്ലാം മാറിയിരിക്കുകയാണ്. ഇന്നത്തെ ഗസ മനുഷ്യവാസത്തിന് തന്നെ ചോദ്യവുമായി മാറിയിരിക്കുന്നു. 40 കിലോമീറ്റർ നീളവും 10 കിലോമീറ്റർ വീതിയും മാത്രമുള്ള ഇടുങ്ങിയ പ്രദേശത്ത് 2 ബില്യൺ ജനങ്ങൾ കുടുങ്ങിയിരിക്കുന്നുവെന്നത് ഞെട്ടിക്കുന്ന കണക്കുകളാണ്. കുടിവെള്ളവും വൈദ്യുതിയും മരുന്നുകളും പോലും നിയന്ത്രിതമാണ്. ആശുപത്രികൾ നിലംപൊത്തി കളയപ്പെടുകയും സ്കൂളുകൾ അഭയകേന്ദ്രങ്ങളായി മാറുകയും വീടുകൾ മണ്ണിനടിയിലാവുകയും ചെയ്യുന്നു. 2023-25 കാലഘട്ടത്തിലെ ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് കുട്ടികൾ കൊല്ലപ്പെട്ടത് ലോകത്തിൻ്റെ കരുണയെ തന്നെ ചോദ്യം ചെയ്യുന്ന സംഭവമായി. ഐക്യരാഷ്ട്രസഭ മാനവിക ദുരന്തം എന്ന് വിശേഷിച്ചപ്പോൾ പോലും പല ശക്തരാജ്യങ്ങളും ഇരട്ടത്താപ്പിൻ്റെ വഴിയിലായിരുന്നു. എങ്കിലും ഈ കലഹത്തിനിടയിലും മാനുഷിക പ്രതികരണങ്ങളുടെ വിളക്കുകൾ തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സാധാരണ ജനങ്ങൾ തെരുവിലിറങ്ങി. ബ്രസീലിൽ നടന്ന മഹാപ്രതിഷേധങ്ങൾ ഗസയിലെ കുട്ടികളുടെ രക്തത്തിൽ ലോകത്തിൻ്റെ നിശബ്ദത പങ്കാളിയാണെന്ന സന്ദേശം മുഴക്കി. യൂറോപ്പിലെ നഗരങ്ങളിലും അമേരിക്കയിലെ സർവകലാശാലകളിലും ഏഷ്യൻ തലസ്ഥാനങ്ങളിലും വിദ്യാർത്ഥികളും തൊഴിലാളികളും പ്രതിഷേധത്തിൽ ഇറങ്ങി. ഗസക്കൊപ്പം എന്ന മുദ്രാവാക്യം മനുഷ്യരാശിയുടെ ഏക ശ്വാസമായി മാറി. ഇന്ത്യയിലും കേരളത്തിലും പോലും ജനങ്ങൾ റോഡുകളിൽ ഇറങ്ങി ഫലസ്തീൻ നീതിക്ക് വേണ്ടി എന്ന് വിളിച്ചു പറഞ്ഞു. മാനുഷിക പ്രതികരണം ചിലപ്പോൾ രാഷ്ട്രീയത്തിലേക്കും കടന്നു. ബ്രസീൽ, ചിലി, ബൊളീവിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള ബന്ധം ചോദ്യം ചെയ്തു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ പരാതികൾ ഉയർന്നു. ആഫ്രിക്കൻ, ഏഷ്യൻ രാജ്യങ്ങൾ പലപ്പോഴും ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ്റെ പക്ഷത്തേക്ക് വോട്ട് ചെയ്തു. എല്ലാം ചേർന്ന് ഒരു പുതിയ ലോകബോധം ഉയരുന്നതിൻ്റെ തെളിവുകളാണ്. എങ്കിലും ഇതൊന്നു മാത്രം മതിയാവില്ല. കാരണം ഗസയിലെ കലങ്ങിയ കണ്ണുകൾ തെളിയുന്നത് രാഷ്ട്രീയ കരാറുകളാലോ സൈനിക ശക്തികളാലോ മാത്രം സാധ്യമല്ല. അത് മനുഷ്യരുടെ മനസ്സാക്ഷിയുടെ പുനർജനനത്തിലൂടെയാണ് സാധിക്കുക. നമ്മുടെ സ്വന്തം കുട്ടികളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഗസയിലെ രക്തമലിനമായ കണ്ണുകൾ ഓർമ്മിക്കണം. നമ്മുടെ സ്വന്തം വീടുകളുടെ സുരക്ഷയിലിരിക്കുമ്പോൾ അവിടെയുള്ള വീടുകൾ പൊളിഞ്ഞ് മണ്ണാകുന്നവർക്ക് നീതി ചിന്തിക്കണം. ഫലസ്തീൻ പ്രശ്നം ഇന്ന് ഒരു ദേശത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം മാത്രമല്ല, അത് മനുഷ്യരുടെ നൈതിക ഉത്തരവാദിത്വത്തിൻ്റെ പരീക്ഷണമാണ്. ലോകം മതമോ വംശമോ രാഷ്ട്രീയമോ മറികടന്ന് മനുഷ്യാവകാശത്തിനു വേണ്ടി ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഗസയിലെ ഇരുട്ട് മാറുകയുള്ളൂ. അധിനിവേശത്തെ അവസാനിപ്പിക്കാതെ, കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങളെ അവരുടെ മണ്ണിലേക്ക് മടക്കി കൊണ്ടുവരാതെ നീതി കൈവരിക്കാനാകില്ല. ഗസയിലെ കലങ്ങിയ കണ്ണുകൾ തെളിയുക ചരിത്ര വഞ്ചനകൾ തുറന്നുകാട്ടി മനുഷ്യാവകാശത്തിൻ്റെ വിളക്കുകൾ തെളിയിക്കുമ്പോഴാണ്. അത് വരുന്നതുവരെ ലോകത്തിൻ്റെ മനസ്സാക്ഷി തന്നെ പരീക്ഷിക്കപ്പെടുകയും ഓരോ മനുഷ്യൻ്റെയും ആത്മാവിൽ ഒരു കുറ്റബോധം കൊത്തിവെക്കുകയും ചെയ്യും. ഏറെ ശ്രദ്ധേയമായ ഒരു ലേഖനമാണ്. അതോടൊപ്പം തന്നെ കണ്ണ് നനയാതെ നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു ലേഖനം. ഈ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് ഈയൊരു വർത്തമാന കാലഘട്ടത്തിൽ നടക്കുന്ന വിഷയം നിങ്ങൾക്ക് മുമ്പിൽ ഏറ്റവും വേദനയോടെ നമ്മൾ ചിന്തിക്കുകയും ഫലസ്തീൻ മക്കളുടെ വിഷയം വരുമ്പോൾ നമുക്ക് കണ്ണ് നനയാതെ ഈ വിഷയങ്ങളോട് പ്രതികരിക്കാൻ കഴിയാത്തതുമായ ഒരു അവസ്ഥയിൽ ഈ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് ഞാൻ വലിയ ഒരു പ്രചോദനമായി കണക്കാക്കുകയാണ്.
ഇതുപോലുള്ള സുപ്രധാന വീഡിയോകൾ നിങ്ങൾ കേൾക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ശ്രമിക്കണമെന്ന് കൂടി സമയത്തുണർത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ട ഫലസ്തീൻ മക്കൾക്ക് അവർ സന്തോഷിക്കുന്നൊരു ദിനം എത്രയും പെട്ടെന്ന് അവരിലേക്ക് എത്തട്ടെ എന്ന്, അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഞാൻ ഇനി ഈ വീഡിയോ ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ.